Welcome to Garam Masala, the magic spices of cooking. Poovada. ഇന്ന് നമുക്ക് മലബാർ സ്പെഷ്യൽ സ്നാക്കായ poovada തയ്യാറാക്കിയെടുക്കാം. ഒരു ഹെൽത്തി സ്നാക്കാണിത്. ഇതിനുവേണ്ടി ആദ്യം നമുക്ക് ഡോ തയ്യാറാക്കിയെടുക്കണം. ഞാനിവിടെ ഒരു കപ്പും രണ്ട് ടേബിൾ സ്പൂണും വെള്ളം എടുത്തിട്ടുണ്ട്. നമ്മുടെ വെള്ളം തിളച്ചു വന്നിട്ടുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു കപ്പ് അരിപ്പൊടി ചേർക്കാം. റോസ്റ്റ് ചെയ്തിട്ടുള്ള അരിപ്പൊടിയാണ് ഏറ്റവും നല്ലത്. ഫ്ലെയിം നന്നായി കുറച്ചതിന് ശേഷം നമുക്ക് ഈ അരിപ്പൊടിയെ തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളവുമായി മിക്സ് ചെയ്തെടുക്കാം. വെള്ളം കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കാം. ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ കൂടെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇതാണ് നമ്മുടെ മാവിന്റെ പരുവം. ഇനി നമുക്കിതിനെ അടച്ചു വെക്കാം. ഒരു മിനിറ്റ് കൂടെ വെച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിനെ അഞ്ച് മിനിറ്റ് വെക്കണം. അതിനുശേഷം നമുക്കിതിനെ കുഴച്ചെടുക്കാം. കയ്യിൽ വെള്ളം തടവിയതിനു ശേഷം വേണം ഇതിനെ കുഴച്ചെടുക്കാൻ. ആവശ്യാനുസരണം വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മുടെ മാവ് നല്ല സോഫ്റ്റ് ആയി വരണം. അതുവരെ നമുക്കിതിനെ കുഴച്ചെടുക്കാം. ഇതാണ് നമ്മുടെ മാവിന്റെ പരുവം. ഇനി നമുക്ക് ഫില്ലിംഗ് തയ്യാറാക്കിയെടുക്കണം. ഇതിനുവേണ്ടി അര കപ്പ് തേങ്ങ, മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര, ഒരു പിഞ്ച് ഏലക്കാപ്പൊടി ഇവ എടുക്കാം. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇതിൽ ഉപയോഗിച്ചിട്ടുള്ള പഞ്ചസാരയ്ക്ക് പകരമായി ശർക്കരയും ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ ഫില്ലിംഗ് തയ്യാറായിട്ടുണ്ട്. നമുക്ക് കയ്യിൽ കുറച്ച് എണ്ണ തടവി കൊടുക്കാം. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഡോയിൽ നിന്നും ചെറിയൊരു ബോൾ ഉണ്ടാക്കാം. നമുക്കിതിനെ ഒന്ന് പരത്തിയെടുക്കണം. കൈ ഉപയോഗിച്ച് ഇതുപോലെയാണ് പരത്തിയെടുക്കേണ്ടത്. ഇനി ഇതിലോട്ട് നമുക്ക് ഫില്ലിംഗ് വെച്ച് കൊടുക്കാം. ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ ഫില്ലിംഗ് വെച്ച് കൊടുക്കാം. നമ്മുടെ മാവിന്റെ സൈസിനനുസരിച്ച് വേണം ഫില്ലിംഗ് വെച്ച് കൊടുക്കാൻ. ഇനി നമുക്കിതിനെ മടക്കി കൊടുക്കാം. ഇതിന്റെ സൈഡെല്ലാം നന്നായി പ്രസ് ചെയ്ത് കൊടുക്കണം. വിരൽ ഉപയോഗിച്ച് നമുക്ക് ഇതുപോലെ ഷേപ്പ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ഒരു poovada തയ്യാറായിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് എല്ലാ അടകളും തയ്യാറാക്കിയെടുക്കാം. നമുക്കൊരു മീഡിയം സൈസ് ബോൾ എടുക്കാം. ഇതിനെ പരത്തിയെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ഫില്ലിംഗ് വെച്ച് കൊടുക്കണം.
ഇനി നമുക്കിതിനെ ഷേപ്പ് ചെയ്തെടുക്കാം. ഇങ്ങനെ നമുക്ക് എല്ലാ അടകളും തയ്യാറാക്കിയെടുക്കാം. നമ്മുടെ അടകളെല്ലാം സ്റ്റീം ചെയ്യാൻ വേണ്ടി തയ്യാറായിട്ടുണ്ട്. നമ്മുടെ സ്റ്റീമറും റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലോട്ട് ഓരോ അടകളായി വെച്ചു കൊടുക്കാം. ഇതിനെ നമുക്ക് ഇരുപത് മിനിറ്റ് സ്റ്റീം ചെയ്തെടുക്കണം. നമുക്കിതിനെ അടച്ചു വെക്കാം. നമ്മുടെ പൂവടയെല്ലാം കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ സ്റ്റീമറിൽ നിന്നും മാറ്റാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ poovada തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ചൂട് ചായയുടെ കൂടെ സെർവ് ചെയ്യാം. Thank you.